സിനിമയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ തടവ് പുള്ളിയായ ടെഡ് എന്ന ചെറുപ്പക്കാരനെ കാണാൻ ലിസ എന്നു പേരുള്ള അയാളുടെ ഗേൾ ഫ്രണ്ട് എത്തുന്നു. വളരെ വിഷമത്തിലും ടെൻഷനിലുമായിരുന്നു രണ്ടുപേരും. ടെഡ് ലിസയോട് സ്നേഹത്തിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ലിസ അയാളോട് നാം ആദ്യം കണ്ടത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നു. സീൻ ഫ്ലാഷ് ബാക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ സിയാറ്റിൽ നഗരത്തിലെ ഒരു ക്ലബിൽ വെച്ചിട്ടാണ് ടെഡും ലിസയും ആദ്യമായി കണ്ടുമുട്ടുന്നത്. ലിസ തന്റെ കൂട്ടുകാരിയോടൊപ്പം എത്തിയതാണ്. ലിസ ഒരു സിംഗിൾ മദറാണ്. റിലേഷൻ ബ്രേക്കപ്പ് ആയതിനെക്കുറിച്ച് ചിന്തിക്കാതെ ലൈഫിൽ മുന്നോട്ട് പോകാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ട്. ടെഡ് കുറേ നേരമായി ലിസയെ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്നത് കൂട്ടുകാരി അവളോട് പറയുന്നു. അവളും ടെഡിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ട്. അങ്ങനെ അയാൾക്ക് തോന്നിയിരിക്കണം. രണ്ടുപേരും ഒരുമിച്ച് ഡ്രിങ്ക് ചെയ്യുകയും ഡാൻസ് ചെയ്യുകയും ചെയ്യുന്നു. തുടർന്ന് ടെഡ് ലിസയെ വീട്ടിലെത്തിക്കുന്നു. ലിസ ഒരു സിംഗിൾ മദറാണെന്ന് അവൾ ടെഡിനോട് പറയുന്നു. അന്ന് രാത്രി അവർ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്നു. ക്ഷീണിതയായ ലിസ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. രാവിലെ ഉറക്കമുണർന്ന ലിസ ക്രാഡിലിൽ കിടന്ന തന്റെ കുഞ്ഞവിടെ ഇല്ലെന്ന് കണ്ട് പരിഭ്രാന്തിയാകുന്നു. എന്നാൽ അടുക്കളയിൽ ടെഡിനൊപ്പം മകളെ കണ്ട ലിസ ചെറുതായൊന്ന് പുഞ്ചിരിക്കുന്നു. തന്നെയും മകളെയും സ്നേഹിക്കാൻ മനസ്സുള്ള ഒരാളാണ് ടെഡ് എന്ന് ലിസയ്ക്ക് മനസ്സിലായി. മദ്യപിച്ച് ബോധരഹിതയായ ലിസയെ മിസ്യൂസ് ചെയ്യാൻ സാഹചര്യമുണ്ടായിട്ടും ടെഡ് അങ്ങനെ ചെയ്തില്ല എന്നതിനാൽ ലിസിന് ടെഡിനോട് വളരെ ബഹുമാനം തോന്നുന്നു. ടെഡ് വളരെ വെൽ മാനേഡായ ഒരു ജെന്റിൽമാനാണ്. തന്റെ അനുവാദം കൂടാതെ തന്നെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ല. ടെഡും ലിസയും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. മൂന്ന് പേരും വളരെ സന്തോഷത്തോടെ ജീവിതം എൻജോയ് ചെയ്യുന്നു. ലിസയുടെ മകളെ സ്വന്തം മകളെ പോലെ ടെഡ് സ്നേഹിക്കുന്നു. ഇതിനിടയിൽ നഗരത്തിലെങ്ങും പരിഭ്രാന്തി പടർത്തി ചെറുപ്പക്കാരായ സ്ത്രീകൾ മിസ്സിംഗ് ആകാൻ തുടങ്ങിയിരുന്നു. മിസ്സിംഗ് ആകുന്ന കേസുകളിലെല്ലാം വളരെ ജെന്റിലായിട്ട് സംസാരിക്കുന്ന ഒരാളെ കണ്ടതായി പലരും സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം ഒരു വോക്സ് വാഗൺ കാറിന്റെ പ്രസൻസും ഉള്ളതായി തെളിവുകൾ ലഭിക്കുന്നു. സാക്ഷികളുടെ സഹായത്തോടെ പോലീസ് ഒരു രൂപരേഖ തയ്യാറാക്കുന്നു. പലരും രൂപസാദൃശ്യമുള്ളയാളെ അറിവുള്ളതായി പോലീസിന് വിവരം നൽകുന്നുണ്ട്. എന്നാൽ പോലീസിന് കൊലയാളിയെ കണ്ടെത്താനായിട്ടില്ല. സീൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. യുട്ട എന്ന നഗരത്തിലൂടെ ടെഡ് തന്റെ വോക്സ് വാഗൺ ഓടിച്ചു വരികയായിരുന്നു. ടെഡിനെ പിന്തുടർന്ന് ഒരു പോലീസ് വണ്ടിയും വരുന്നുണ്ട്. ടെഡ് സിഗ്നൽ തെറ്റിച്ച് വണ്ടി ഓടിച്ചതിനാൽ ഓഫീസർ പിന്തുടർന്നെത്തിയതാണ്. ടെഡ് വാഹനം നിർത്തി ഓഫീസറോട് സംസാരിക്കുന്നു. ഓഫീസർ ടെഡിന്റെ ലൈസൻസ് ചെക്ക് ചെയ്യുന്നു. സിയാറ്റിൽ നിന്നുള്ള ടെഡ് യുട്ടായിൽ ഈ പുലർച്ചെ എന്തെടുക്കുകയാണെന്ന് സംശയത്തോടെ ഓഫീസർ ചോദിക്കുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് യുട്ടായിലെ നിയമവിദ്യാർത്ഥിയാണ് താനെന്നും തന്റെ ഗേൾ ഫ്രണ്ടാണ് സിയാറ്റിലിൽ ഉള്ളതെന്നും ടെഡ് പറയുന്നു. പോലീസ് ഓഫീസർ കാറിന്റെ ബൂട്ട് പരിശോധിക്കുമ്പോൾ അസാധാരണമായ പല വസ്തുക്കളും കണ്ടെത്തുന്നു. Gloves, hand cuffs, iron rod, അങ്ങനെ പലതും.
സ്ത്രീകളെ കൊല്ലുന്ന serial killer ടെഡാണെന്ന് അവർ സംശയിക്കുന്നു. കൊലയാളിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട ഒരു സ്ത്രീ തിരിച്ചറിയൽ പരേഡിൽ ടെഡാണ് ആ serial killer എന്ന് മൊഴി നൽകുന്നതോടെ അയാളുടെ ജീവിതമാകെ മാറിമറിയുന്നു. ടെഡിൻ്റെ അഡ്വക്കേറ്റ് അയാൾക്ക് ജാമ്യമെടുത്ത് നൽകുന്നു. ടെഡ് എത്രയും വേഗം ലിസയുടെ അടുത്തെത്തുന്നു. ഇതിനോടകം ലിസയും ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നു. കാരണം പത്രങ്ങളിലെല്ലാം ഫ്രണ്ട് പേജിൽ തന്നെ ഈ വാർത്തയുണ്ടായിരുന്നു. ലിസ ടെഡിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. ടെഡും അങ്ങനെ തന്നെയാണ്. അവരൊരുമിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. സംശയത്തിൻ്റെ പേരിലാണ് തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നും ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ക്ലിയർ ആകുമെന്നും ടെഡ് ലിസയ്ക്ക് ഉറപ്പ് നൽകുന്നു. ലിസയും മകളും ടെഡും കൂടി ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നതിനിടയിൽ ലിസ ടെഡിനോട് ആ പെൺകുട്ടി ലൈനപ്പിൽ നിന്നും നിങ്ങളെ തിരഞ്ഞെടുത്തത് എന്താണെന്ന് ചോദിക്കുന്നു. അത് പോലീസും ആ കുട്ടിയും തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻ്റാണ് എന്ന് ടെഡ് ലിസയോട് സംസാരിക്കുന്നു. കാരണം സീരിയൽ കില്ലറിൻ്റെ രൂപരേഖയോട് സാദൃശ്യമുള്ളതിനാലാകും പോലീസ് അങ്ങനെ ചെയ്തത് എന്ന് ടെഡ് കരുതുന്നു. പോലീസ് തന്നെ അവിചാരിതമായി പിടിച്ചതല്ലെന്നും താനാണ് ആ കൊലയാളിയെന്ന് സംശയിക്കുന്ന ഒരാൾ പോലീസിന് തന്നെ ഒറ്റിക്കൊടുത്തതാണെന്നും ടെഡ് പറയുന്നു. അതാരാണെന്ന് അറിയുമോ എന്ന് ലിസ ചോദിക്കുകയാണ്. പക്ഷെ ടെഡ് പറയുന്നു അതാരാണെന്ന് അറിയില്ല. റെസ്റ്റോറൻറ്റിന് വെളിയിൽ കിടക്കുന്ന കാർ തന്നെ കുറേ നാളുകളായി പിന്തുടരുന്ന കാര്യവും അയാൾ ലിസയോട് പറയുന്നു. ആരോ തന്നെ കെണിയിലാക്കുകയാണെന്ന് ടെഡ് സംശയിക്കുന്നു. എല്ലാം ശരിയാകും എന്ന് ടെഡ് ലിസയെ ആശ്വസിപ്പിക്കുന്നു. ടെഡ് വളരെ ചാമിങ് ആണ്. അതിനാൽ എവിടെ പോയാലും പെൺകുട്ടികളുടെ ശ്രദ്ധാകേന്ദ്രമാണ് ടെഡ്. ലൈബ്രറിയിൽ ഇരുന്ന ഒരു പെൺകുട്ടി ടെഡിനെ പത്രത്തിൽ നിന്ന് തിരിച്ചറിയുകയും പോലീസിനെ കൊണ്ട് അയാളെ ലൈബ്രറിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. പുറത്തിറങ്ങിയ ടെഡ് തന്നെ ഫോളോ ചെയ്യുന്ന കാർ കാണുന്നു. കാറിനെ പിന്തുടർന്നെങ്കിലും ടെഡിന് അയാളെ പിടിക്കാനായില്ല. കൊലപാതകിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട ആ പെൺകുട്ടി ട്രയലിൽ പങ്കെടുക്കുകയും ടെഡ് തന്നെയാണ് തന്നെ കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിച്ചതെന്ന് മൊഴി നൽകുകയും ചെയ്യുന്നു. എന്നാൽ തിരിച്ചറിയൽ പരേഡിന് മുമ്പ് ടെഡിൻ്റെ ഫോട്ടോ പോലീസ് കാണിച്ചെന്നും തന്നെ കുറ്റവാളിയായി തീരുമാനിച്ച ശേഷം തന്നിലേക്ക് എവിഡൻസുകളെല്ലാം കേന്ദ്രീകരിക്കുകയാണെന്നും ടെഡ് പറയുന്നു. പക്ഷേ ടെഡ് ഇനിയും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. താൻ നിരപരാധിയാണെന്ന് തെളിയിക്കാനാകും എന്നയാൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിനിടയിൽ തൻ്റെ ഒരു പഴയ കൊളീഗിനെ ടെഡ് കണ്ടുമുട്ടുന്നു, കരോൾ. ഫ്രണ്ട്ഷിപ്പ് എന്നതിലുപരി രണ്ടുപേരും തമ്മിൽ ഒരടുപ്പമുണ്ടായിരുന്നുവെന്ന് ഈ സീനിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. ലിസിനെയും ടെഡ് പരിചയപ്പെടുത്തുന്നു. തങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും കരോളിനോട് പറയുന്നു. ടെഡ് പോകുന്ന സിറ്റുവേഷൻസിനെ കുറിച്ച് കരോളിനും അറിയാം. എല്ലാം എത്രയും പെട്ടെന്ന് ശരിയാകും എന്ന് കരോൾ ആശ്വസിപ്പിക്കുന്നുണ്ട്. ടെഡ് നിരപരാധിയാണെന്ന് കരോളിലും വിശ്വസിക്കുന്നുണ്ട്. അടുത്ത ട്രയലിൽ ജഡ്ജി ജാമ്യമില്ലാതെ ടെഡിനെ റിമാൻഡ് ചെയ്യുന്നു. യുട്ട ജയിലിലേക്ക് അയാളെ അയക്കുന്നു.
ലിസയും ടെഡും വിധി കേട്ട് വളരെ ഷോക്കാകുന്നു. എന്നാൽ ടെഡ് ലിസയെ ആശ്വസിപ്പിക്കുന്നു. എല്ലാം ശരിയാകും എന്ന് ലിസയോട് പറയുന്നു. പ്രതീക്ഷ കൈവിടരുതെന്നും താൻ എല്ലാം ശരിയാക്കും എന്നും ടെഡ് ഉറപ്പു നൽകുന്നു. ടെഡ് കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകിയിട്ടുണ്ട്. രാത്രിയും പകലുമില്ലാതെ തൻ്റെ കേസ് പഠിക്കുകയാണ് ടെഡ്. വളരെ മിടുക്കനായ ഒരു ലോ വിദ്യാർത്ഥിയാണ് ടെഡ്. ഇടയ്ക്കിടയ്ക്ക് ടെഡ് ലിസിനെ വിളിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം ലിസിന് മൈക്ക് ഫിഷർ എന്ന ഡിറ്റക്റ്റീവിൻ്റെ കോൾ വരുന്നു. ലിസിനോട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ അയാൾ ആഗ്രഹിക്കുന്നു. മൈക്ക് ഫിഷർ ടെഡിനെ കാണാൻ ജയിലിലും എത്തിയിരുന്നു. കൊളറാഡോ സ്റ്റേറ്റിൽ നിന്നുള്ള ഡിറ്റക്റ്റീവാണ് അദ്ദേഹം. സമാന രീതിയിൽ അവിടെയും സ്ത്രീകൾ കൊല്ലപ്പെട്ടിരുന്നു. ആ കൊലപാതകങ്ങളെല്ലാം ടെഡിലേക്ക് കണക്ട് ചെയ്യുകയാണ് എല്ലാവരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ടെഡിനെ കൊളറാഡോയിലേക്ക് മാറ്റുന്നു. ടെഡിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയാത്തതിനാൽ ലിസ വളരെ ദുഃഖിതയാണ്. ടെഡിനെക്കുറിച്ചോർത്ത് അവൾ തൻ്റെ വിഷമങ്ങൾ മറക്കാൻ മദ്യത്തെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. അയാളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ ലിസ ആകെ ദുഃഖിതയാണ്. ടെഡിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് തൻ്റെ ജീവിതം നശിപ്പിക്കരുതെന്ന് അവൾ ലിസിനെ ഉപദേശിക്കുന്നു. പോലീസ് പുറത്തുവിട്ട രൂപരേഖയ്ക്ക് ടെഡുമായി വളരെ സാദൃശ്യമുണ്ടെന്നും സാഹചര്യ തെളിവുകളെല്ലാം അയാൾക്ക് പ്രതികൂലമാണെന്നും അയാൾ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ പോലീസ് വെറുതെ വിടുമായിരുന്നു എന്നും പറയുന്നു. പക്ഷേ ടെഡിനെക്കുറിച്ച് നന്നായി അറിയാമായിരുന്ന ലിസ് കൂട്ടുകാരോട് ദേഷ്യപ്പെടുകയും ഇതെല്ലാം ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് സംഭവിക്കുന്നതെന്നും പറയുന്നു. ജയിലിൽ ടെഡിനും മറ്റു തടവുകാരേക്കാൾ പ്രിവിലേജസ് ഒക്കെ ലഭിക്കുന്നുണ്ട്. ജയിലിൽ വെച്ച് അയാൾ പാപ്പിലിയോൺ എന്ന ബുക്ക് വായിക്കുന്നു. തെറ്റിദ്ധാരണയുടെ പേരിൽ ജയിലിലാക്കപ്പെട്ട ഒരാൾ പ്രതീക്ഷ കൈവിടാതെ പോരാടി ഒടുവിൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതാണ് കഥയുടെ സാരാംശം. പ്രതീക്ഷ കൈവിടരുതെന്ന് ടെഡ് ലിസിനോട് പറയുന്നു. മരണശിക്ഷയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. ലിസ് പ്രതീക്ഷകളെല്ലാം കൈവിട്ടിരുന്നു. ഒരു ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തൻ്റെ നിരപരാധിത്വം അയാൾ തുറന്നു പറയുന്നു. തന്നെ കുറ്റവാളിയാക്കാനുള്ള ശ്രമത്തിനിടയിൽ യഥാർത്ഥ കുറ്റവാളി രക്ഷപ്പെടുമെന്നും ധാരാളം മരണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നും പറയുന്നു. ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം കോടതിയിൽ നിന്നും ടെഡ് എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടുന്നു. ടെഡ് രക്ഷപ്പെട്ട വിവരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴേക്കും ടെഡ് ജനക്കൂട്ടത്തിനിടയിലേക്ക് മറഞ്ഞിരുന്നു. ടെഡ് ജയിൽ ചാടി എന്നറിഞ്ഞ ലിസ അയാൾ എത്തുമെന്ന് എത്തുമായിരിക്കുമെന്ന് കരുതി കാത്തിരുന്നു.
പിന്നെയും ജയിൽ ചാടിയ.
ടെഡ് പാർട്ടികളിൽ അഭയം തേടുന്നു. എന്നാൽ അന്ന് അവിചാരിതമായി രണ്ട് സ്ത്രീകൾ കൂടി കൊല്ലപ്പെടുന്നു. പുലർച്ചെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ടെഡിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ഫ്ലോറിഡയിലെ ജയിലിലടയ്ക്കുന്നു. ടെഡിൻ്റെ പല്ലിൻ്റെ സ്ട്രക്ചർ അവർ മോൾഡ് ചെയ്തെടുക്കുന്നു. മീഡിയ ടെഡിനോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും അത് അനുവദിക്കപ്പെടുന്നില്ല. ടെഡ് ലിസിനെ കോണ്ടാക്ട് ചെയ്യാൻ പലതവണ ശ്രമിച്ചു എങ്കിലും ആകെ തകർന്നിരിക്കുന്ന ലിസ് ടെഡുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ദിവസം ടെഡിനെ കാണാൻ കരോളിനെത്തുന്നു. അവർ തമ്മിൽ വെറും ഫ്രണ്ട്ഷിപ്പിൽ കൂടുതൽ ബന്ധമുണ്ടായിരുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാം. ടെഡിനെ കാണാനാണ് താൻ അന്ന് വന്നതെന്നും എന്നാൽ ലിസുമായി എൻഗേജ്ഡ് ആണെന്ന് അറിഞ്ഞതുകൊണ്ട് തിരികെ പോയെന്നും കരോൾ പറയുന്നു.
കരോളിൻ്റെ പ്രസൻസ് താൽക്കാലികമായിട്ടാണെങ്കിലും ടെഡിന് ആശ്വാസം പകരുന്നു. അടുത്ത ഇലക്ഷനിൽ ജയിക്കാനുള്ള ഒരു മാർഗമായാണ് പൊളിറ്റിക്കൽ പാർട്ടീസ് തന്നെ ഉപയോഗിക്കുന്നതെന്ന് ടെഡ് മനസ്സിലാക്കിയിരുന്നു. ഇത്രയും അരും കൊലകൾ ചെയ്ത സീരിയൽ കില്ലറിനെ പിടിക്കാൻ കഴിഞ്ഞു എന്നത് ഭരണ നേട്ടമായി വരുത്തി തീർക്കാനാണ് ശ്രമം എന്ന് ടെഡ് കരോളിനോട് പറയുന്നു. കരോളിന് ടെഡിനോട് വളരെ അഫെക്ഷനുണ്ട്. അവൾ ടെഡിനെ സഹായിക്കാൻ തീരുമാനിക്കുന്നു. ലിസ് ടെഡ് നൽകിയ ബുക്ക് വായിക്കുന്നുണ്ട്. എല്ലാവരിൽ നിന്നും അകലം പാലിച്ച് ജീവിക്കാനും തുടങ്ങിയിരിക്കുന്നു. ലിസിൻ്റെ അവസ്ഥയിൽ സഹതാപം തോന്നിയ അവളുടെ ഒരു കൊളീഗ് അവളെ ഈ അവസ്ഥയിൽ നിന്നും മാറ്റാൻ ശ്രമിക്കുന്നു. ടെഡിൻ്റെ വിചാരണ നാഷൻ വൈഡ് ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള പദ്ധതികൾ നടക്കുന്നുണ്ട്. ചെയ്ത കുറ്റങ്ങളെല്ലാം സമ്മതിക്കുകയാണെങ്കിൽ മരണശിക്ഷയിൽ നിന്നും ജീവപര്യന്തമായ ശിക്ഷ ഇളവ് ചെയ്യാം എന്നൊരു ഡീലും ടെഡിന് മുൻപിൽ വയ്ക്കപ്പെടുന്നു. എന്നാൽ ടെഡ് ചെയ്യാത്ത കുറ്റങ്ങൾ സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. ടെഡിൻ്റെ ഭാഗം പറയാനുള്ള അവസരം കരോൾ ഉണ്ടാക്കാമെന്നും നമ്മൾ പിന്നെയും കണ്ടുമുട്ടിയത് ടെഡിനെ ഈ സിറ്റുവേഷനിൽ സഹായിക്കാനാണെന്നും കരോൾ പറയുന്നു. ടെഡിൻ്റെ കൂടെ നിന്നാൽ വളരെ തരം താണ രീതിയിൽ കരോളിനെയും മീഡിയ ചിത്രീകരിക്കും എന്ന് ടെഡ് അവളെ വാൺ ചെയ്യുന്നു. എങ്കിലും കരോൾ ടെഡിനെ സഹായിക്കാൻ തന്നെ തീരുമാനിച്ചു. വിചാരണ നാഷൻ വൈഡ് ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നു. ടെഡിനെതിരെ തെളിവുകളെല്ലാം ഹാജരാക്കപ്പെടുന്നു. വളരെ ക്രൂരമായ രീതിയിലാണ് മരണങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. ടെഡ് വളരെ മാന്യമായാണ് വിചാരണയിൽ പങ്കെടുക്കുന്നത്. ചിലരെങ്കിലും ടെഡിനെ അനുകൂലിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും സ്ത്രീകൾ. ടെഡ് ബണ്ടിയുടെ ഗേൾ ഫ്രണ്ടാണ് കരോൾ എന്ന് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. ടെഡിന് പറയാനുള്ള കാര്യങ്ങൾ കരോളിലൂടെ പുറം ലോകം അറിയാൻ തുടങ്ങി. സത്യം പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന് പകരം റേറ്റിംഗ്സ് കൂട്ടാനാണ് ശ്രമമെന്ന് കരോൾ മീഡിയയ്ക്ക് മുന്നിൽ പറയുന്നു. ജയിലിൽ ടെഡിനെ കാണാൻ അമ്മയും വരുന്നു. ജയിലിൽ ടെഡിനെ കാണാൻ അമ്മയും വരുന്നു. ടെഡിന് മരണശിക്ഷ ലഭിക്കും എന്നുറപ്പുണ്ടായിരുന്ന ലോയേഴ്സ് അമ്മയിലൂടെ ടെഡിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. താൻ നിരപരാധിയാണെന്നും താൻ ആരുടെയും മുമ്പിൽ യാചിക്കില്ലെന്നും ടെഡ് പറയുന്നു. ടെഡ് നിരപരാധിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കെരോൾ അയാളെ മരണശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. തൻ്റെ വക്കീൽ തന്നെ കുറ്റം സമ്മതിക്കാൻ നിർബന്ധിക്കുന്നുവെന്നും പ്രതിഭാഗം വാദിക്കാൻ തനിക്ക് അനുവാദം തരണമെന്നും ടെഡ് പറയുന്നു. അനുമതിയും ലഭിക്കുന്നു. തുടർന്നുള്ള വിചാരണയിൽ കുറ്റാരോപിതന്റെ പല്ലിൻ്റെ ഘടനയും ശവശരീരത്തിൽ കാണപ്പെട്ട കടിയുടെ പാടും മാച്ചാകുന്നതായി തെളിയിക്കപ്പെടുന്നു. ഇതിനെതിരെ ടെഡ് വാദിക്കുന്നുണ്ടെങ്കിലും തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല. ടെഡ് ലിസിനെ വിളിക്കുമ്പോൾ കൊളീഗാണ് ഫോൺ എടുക്കുന്നത്. ഇനി ലിസിനെ വിളിക്കരുതെന്നും നിങ്ങളെ ഓർത്ത് അവൾ ആകെ തകർന്നിരിക്കുകയാണെന്നും പറയുന്നു. ലിസ് ടെഡിനെക്കുറിച്ചുള്ള ഓർമ്മകളിൽ വളരെ ദുഃഖിതയാണ്. ടെഡും കരോളും ജയിൽ മേൽനോട്ടമുള്ള ഓഫീസർക്ക് പണം കൊടുത്ത് പല തവണകളിലും ഇന്റിമേറ്റ് ആകുന്നു. താൻ പുറത്തിറങ്ങിയാൽ കരോളും ഒന്നിച്ചു ജീവിക്കുമെന്നും ടെഡ് ഉറപ്പു നൽകുന്നു. ഫ്ലോറിഡയിൽ തന്നെ കാണാൻ കരോൾ എത്തിയപ്പോഴില്ലാത്ത തൻ്റെ പല്ലിലെ വിടവ് തന്നെ കുറ്റവാളിയാക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചതാണെന്ന് ടെഡ് വാദിക്കുന്നു. കരോളിനെ കോർട്ട് റൂമിൽ വെച്ചിട്ട് ടെഡ് പ്രപ്പോസ് ചെയ്യുകയും ചെയ്യുന്നു.
ഇതെല്ലാം ടി വിയിൽ കാണുന്ന ലിസ് മെൻ്റലി വളരെ ഡിസ്റ്റർബ്ഡ് ആകുന്നു. ലിസിൻ്റെ ഫ്രണ്ട് ടെഡിന് സംഭവിച്ചതിനെല്ലാം നീയാണ് കാരണക്കാരി എന്ന രീതിയിൽ പെരുമാറുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു. ടെഡിൻ്റെ പേര് പോലീസിന് നൽകിയത് താനാണെന്ന സത്യം ലിസ് പറയുന്നു. പോലീസ് പുറത്തുവിട്ട രൂപരേഖയും വിശദാംശങ്ങളും ടെഡുമായി സാദൃശ്യമുള്ളതിനാലാണ് താനിങ്ങനെ ചെയ്തതെന്ന് ലിസ് പറയുന്നു. ടെഡ് ഇപ്പോൾ അനുഭവിക്കുന്നതിനെല്ലാം കാരണം താൻ ചെയ്ത ആ ഫോൺ കോളാണ്. എല്ലാ കൊലപാതകങ്ങളുടെ ഉത്തരവാദിത്വം ടെഡിൻ്റെ മേൽ ചുമത്തിയതിനെല്ലാം കാരണം താനാണെന്ന് ലിസ് വിശ്വസിക്കുന്നു. എന്നാൽ ലിസ് ചെയ്തത് വളരെ ശരിയായ കാര്യമാണെന്ന് കൊളീഗ് അവളെ പറഞ്ഞു മനസ്സിലാക്കുന്നു. വളരെ ക്രൂരമായ, അറപ്പുളവാക്കുന്ന നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ ചെയ്ത കൊലയാളി മരണശിക്ഷയല്ലാതെ മറ്റൊന്നും അർഹിക്കുന്നില്ലെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. ശവശരീരത്തിൽ കാണപ്പെട്ട കടിയുടെ പാടാണ് ഏറ്റവും സുപ്രധാന തെളിവായി കണക്കാക്കപ്പെട്ടത്. പോലീസിന് രണ്ട് രീതിയിൽ കേസ് അന്വേഷിക്കാം. ഒന്ന്, സംഭവം നടന്ന സ്ഥലത്തുനിന്ന് തെളിവുകൾ ശേഖരിച്ച് കൊലപാതകിയിലേക്ക് എത്തിച്ചേരാം. അല്ലെങ്കിൽ ഒരാളെ സംശയത്തിൽ നിർത്തി അയാളിലേക്ക് എല്ലാ തെളിവുകളും കണക്ട് ചെയ്യിക്കാം. താൻ നിരപരാധിയായ സസ്പെക്റ്റ് മാത്രമാണെന്ന് കോടതി മുറിയിൽ ടെഡ് വിളിച്ചു പറയുന്നു. ട്രയലിനിടയിലെ ഇടവേളയിൽ കരോൾ താൻ ടെഡിൻ്റെ കുഞ്ഞിനെ ഗർഭിണിയാണെന്ന വിവരം ടെഡിനെ അറിയിക്കുന്നു. ടെഡ് സന്തോഷിക്കുകയും എത്രയും വേഗം ഇതിനൊരു അവസാനമുണ്ടാക്കുമെന്നും ഉറപ്പു നൽകുന്നു. എന്നാൽ മൃഗീയമായ രീതിയിൽ സ്ത്രീകളെ കൊലപ്പെടുത്തി എന്നാരോപിതനായ ടെഡ് ബണ്ടിക്ക് മരണശിക്ഷ തന്നെ കോടതി വിധിക്കുന്നു. മരണം വരെ ഷോക്കടിപ്പിച്ച് കൊല്ലാൻ വിധി തീർപ്പാക്കുന്നു. വിധി പ്രസ്താവിച്ച ജഡ്ജി ടെഡിനോട് നിങ്ങൾ വളരെ സ്മാർട്ടായ ഒരു വക്കീലാകുമായിരുന്നെന്നും എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുത്ത വഴി തെറ്റായിപ്പോയെന്നും പറയുന്നു. തൻ്റെ കരിയറിൽ തന്നെ ഇത്രയും ക്രൂരമായ ഒരു കേസ് ഉണ്ടായിട്ടില്ലെന്നും കൂടി കൂട്ടിച്ചേർത്തു. താൻ ചെയ്യാത്ത കുറ്റങ്ങൾക്കായി കരുണ കാണിക്കണം എന്ന് ഞാൻ ഒരിക്കലും യാചിക്കില്ലെന്ന് ടെഡ് തീർത്തു പറയുന്നു. ഇത്രയും ഭയാനകമായ കാര്യങ്ങൾ താൻ ചെയ്തിട്ടില്ലെന്നും മറ്റാർക്കോ കിട്ടേണ്ടിയിരുന്ന ശിക്ഷ താൻ അംഗീകരിക്കുന്നില്ലെന്നും കൂടി ടെഡ് കൂട്ടിച്ചേർത്തു. ഒഴിഞ്ഞ കോടതി മുറിയിൽ കരോൾ നിസ്സംഗയായിരിക്കുന്നു. പത്ത് വർഷങ്ങൾ കടന്നുപോയി. ലിസ് തൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോയിരിക്കുന്നു. എങ്കിലും അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ വിഷമങ്ങൾ അലട്ടുന്നുണ്ട്. ലിസിന് ടെഡിൻ്റെ ഒരു കത്ത് ലഭിക്കുന്നു. തൻ്റെ അവസാന കത്താണിതെന്ന് അതിൽ ടെഡ് എഴുതിയിരുന്നു. ഡിറ്റക്റ്റീവ് മൈക്ക് ഫിഷർ വർഷങ്ങൾക്ക് മുമ്പ് ലിസിന് നൽകിയ എൻവലപ്പുമായി ശിക്ഷ നടപ്പാക്കുന്നതിൻ്റെ തലേ ദിവസം ടെഡിനെ കാണാൻ ലിസ് എത്തുന്നു. ഈ സീനാണ് സ്റ്റാർട്ടിങ്ങിൽ നാം കണ്ടത്. ലിസ് നിർവികാരിയായിരുന്നു. സത്യം എന്താണെന്ന് അറിയാനാണ് താൻ വന്നതെന്ന് ലിസ് പറയുന്നു. എനിക്കൊരിക്കലും സ്ത്രീകളെ ഉപദ്രവിക്കാനാവില്ലെന്ന് നിനക്കറിയില്ലേ എന്ന് ടെഡ് ചോദിക്കുന്നു. താനാണ് പോലീസിന് നിങ്ങളുടെ വിവരങ്ങൾ നൽകിയത് എന്ന സത്യം ലിസ ടെഡിനോട് തുറന്നു പറയുന്നു.
ടെഡിന് വിശ്വസിക്കാനാകുന്നില്ല. താൻ കാരണം നിങ്ങൾക്കിത് സംഭവിച്ചു എന്ന കുറ്റബോധത്തിൽ നീറി ജീവിക്കുകയാണ് താനെന്നും ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നറിയണമെന്നും ലിസ് പറയുന്നു. മാനസികമായി തടവിലാക്കപ്പെട്ട തന്നെ മോചിപ്പിക്കാൻ അവൾ ആവശ്യപ്പെടുന്നു. Did you do these things എന്ന് ലിസ് ചോദിക്കുന്നു. ഒരിക്കലുമില്ല എന്ന് ടെഡ് മറുപടി നൽകുന്നു. ഇതെല്ലാം ചെയ്തത് നിങ്ങളാണെന്ന് പിന്നെ എന്തിനാണ് സമ്മതിക്കാൻ പോകുന്നത് എന്ന് ലിസ് ചോദിച്ചു. തന്റെ ശിക്ഷ നീട്ടിക്കൊണ്ടു പോകാനാണ് തെറ്റായ ഇൻഫർമേഷൻസ് നൽകുന്നതെന്ന് ടെഡ് പറയുന്നു. Did you do it എന്ന് ലിസ് ചോദിക്കുന്നു. ഓരോ വിക്ടിംസിന്റെ പേരും എടുത്തെടുത്ത് ലിസ് ചോദിക്കുകയാണ്. എന്നാൽ ഇതൊന്നും താനല്ല ചെയ്തത് എന്ന് ടെഡ് തീർത്ത് പറയുന്നു. പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞും നിങ്ങളുടെ ക്രൂരതയ്ക്ക് ഇരയായിരുന്നുവെന്നും തന്റെ കുഞ്ഞിനെ നിങ്ങളുടെ കൂടെ ഒറ്റയ്ക്കാക്കിയ നിമിഷങ്ങളെ ഓർത്ത് താൻ ഇന്നും ഭയക്കുന്നുവെന്നും ലിസ പറയുന്നു. തന്നോടും ഈ ക്രൂരത ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നോ എന്നവൾ ചോദിക്കുന്നു. എനിക്ക് വേണ്ടി സത്യം പറയാൻ ലിസ് ആവശ്യപ്പെടുന്നു. ലിസ് എൻവലപ്പിനുള്ളിൽ നിന്നും തല മുറിച്ചു മാറ്റപ്പെട്ട രീതിയിലുള്ള ഒരു ഫോട്ടോ കാണിച്ച് തല എവിടെ എന്ന് ചോദിച്ചു. കാട്ടിനുള്ളിലാണെങ്കിൽ മൃഗങ്ങൾ കടിച്ചെടുത്തിരിക്കാം എന്ന് ടെഡ് മറുപടി പറയുന്നു. ലിസ് പിന്നെയും പിന്നെയും കുറ്റബോധത്തിൽ നിന്നും തന്നെ മോചിപ്പിക്കാൻ ടെഡിനോട് ആവശ്യപ്പെടുന്നു. ടെഡ് ഗ്ലാസിൽ പറ്റിയിരുന്ന മഞ്ഞിൽ എന്തോ എഴുതുന്നു. ഹാക്സോ. ഇതിനിടയിൽ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. ഹാക്സോയുടെ ശബ്ദം കാതുകളിൽ മുഴങ്ങുന്നു. ലിസ് ഒരു ഞെട്ടലോടെ പുറത്തേക്കിറങ്ങിപ്പോകുന്നു. പുറത്തു കാത്തു നിൽക്കുന്ന ഡിറ്റക്റ്റീവ് ഇനി തുടങ്ങാമല്ലേ എന്ന് ടെഡിനോട് പറയുന്നു. ലിസ് താൻ ടെഡിനൊപ്പമായിരുന്ന ഓരോ നിമിഷത്തെക്കുറിച്ചും ഓർക്കുന്നു. അവൾക്ക് ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടായി. ടെഡിനൊപ്പമുള്ള നിമിഷങ്ങൾ ലിസിനെ വരിഞ്ഞു മുറുക്കുന്നു. താൻ വളരെയധികം സ്നേഹിച്ച തന്റെ ടെഡാണ് ഇത്രയും സ്ത്രീകളെ ക്രൂരമായി കൊല ചെയ്തത് എന്നവൾ ഞെട്ടലോടെ മനസ്സിലാക്കുന്നു. കോറിഡോറിന്റെ ഒരു മൂലയിൽ ലിസ് തളർന്നിരുന്നു. താനും മകളും ടെഡിനോടൊപ്പം ചെലവഴിച്ച നിമിഷങ്ങളും അയാളെ ആദ്യം കണ്ടതും എല്ലാം മനസ്സിലൂടെ മിന്നിമറയുന്നു. ജനുവരി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തിയോഡർ റോബർട്ട് ബണ്ടിയെ എക്സിക്യൂട്ട് ചെയ്തു. എക്സിക്യൂഷന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഏകദേശം മുപ്പത് കൊലപാതകങ്ങൾ ടെഡ് ഏറ്റുപറഞ്ഞു. യഥാർത്ഥ കണക്കുകൾ അതിലും കൂടുതലാണ്. തന്റെ ചിതാഭസ്മം കാസ്കേഡ് മൗണ്ടെയിൻസിൽ വിതറാൻ ടെഡ് ആവശ്യപ്പെട്ടു. ഒട്ടുമിക്ക ഇരകളുടെയും ശരീരാവശിഷ്ടങ്ങൾ അവിടെയാണ് അയാൾ നിക്ഷേപിച്ചിട്ടുള്ളത്. ലിസും മകൾ മോളിയും വാഷിംഗ്ടൺ സ്റ്റേറ്റിൽ ഇന്നും ജീവിക്കുന്നു. കരോൾ ആൻ ടെഡിന്റെ കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു.